വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
എഴുത്തച്ഛൻ സമാജം വടക്കുംകോണം ശാഖയുടെ ആറാം വാർഷിക പൊതുയോഗവും അനുമോദന സദസ്സും നടന്നു.
ഉദ്ഘാടനം എഴുത്തച്ഛൻ Education Trust Managing Trustee A A Kumaran നിർവഹിച്ചു.
പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും ഈ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പ്രവർത്തനം അതൊന്നും നോക്കാൻ നിങ്ങൾ പോകണ്ട. അത് നമുക്ക് ആവശ്യമുണ്ട്, നേതൃത്വം നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ അത് അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ശാഖയിലെ കാര്യങ്ങൾ സെൽഫ് സഫിഷ്യൻ്റ് ആവണം. അതായത് സ്വയം പര്യാപ്തത നമുക്ക് നേടാൻ പറ്റണം. അത് കഴിഞ്ഞിട്ട് മതി മുകളിലത്തെ കാര്യം. വീട്ടിലത്തെ കാര്യം കഴിഞ്ഞിട്ട് പുറത്തെ നാട്ടിലെ കാര്യം അന്വേഷിച്ചാൽ മതി. പണ്ട് നമ്മുടെ കാരണന്മാർ പറയില്ലേ, അതാ നല്ലത്. പുറത്തെ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ വീട്ടിലെ കാര്യം അന്വേഷിക്കാൻ സമയമുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ പൂർത്തിയാക്കാനും നടത്താനും നമുക്ക് സാധിക്കണം. അതിന് എല്ലാവിധ ഭാവുകാശംസകളും. അടുത്ത വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ എല്ലാവിധ ഭാവുകാശംസകളും ഞാനിവിടെ നേരുകയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, അബാക്കസിലെ അവാർഡ് മേടിച്ച കുട്ടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ശാഖാ പ്രസിഡന്റ് സി കെ സേതുമാധവൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സി കെ രമേശ് റിപ്പോർട്ട് അവതരണം നടത്തി. ചടങ്ങിൽ വെച്ച് ശാഖയ്ക്ക് സ്വന്തമായി ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടി സൗജന്യമായി സ്ഥലം തന്ന് സഹകരിച്ച ശാഖ എക്സിക്യൂട്ടീവ് അംഗം സജീഷ് കരിമ്പനക്കല്ലിൽ നിന്നും ശാഖാ പ്രസിഡന്റ് സി കെ മാധവൻ സ്ഥലത്തിന്റെ രേഖ ഏറ്റുവാങ്ങി. സ്ഥലം വിട്ടുതന്ന സജീഷ് കരിമ്പനക്കല്ലിനെയും രാധാചന്ദ്രൻ മെമ്മോറിയൽ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ ചന്ദ്രൻ ചാഴിയോട്ടിൽ തെക്കേതിലിനെയും Education Society President M A Krishnankutty ആദരിച്ചു. കൂടാതെ Abacus National Level Winner M V Vaishakh, SSLC, +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പിന്റെ വിതരണവും ചന്ദ്രൻ ചാഴിയോട്ടിൽ തെക്കേതിൽ നിർവഹിച്ചു. എഡ്യൂക്കേഷണൽ ട്രസ്റ്റിമാരായ പി ആർ ബാബു, പി ആർ ബാലകൃഷ്ണൻ, ശാഖ എക്സിക്യൂട്ടീവ് അംഗം പ്രിയ സന്തോഷ്, ജോയിന്റ് സെക്രട്ടറി സി എൻ ശശികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ശാഖാ ഖജാൻജി എം ആർ രാംകുമാർ വരവ് ചെലവ് കണക്ക് അവതരണം നടത്തി. ശാഖയിൽ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.
മാതൃകാപരമായിട്ട് കാര്യങ്ങൾ കാണാനില്ല. പിന്നെ ഇവിടെ സദസ്സിലുള്ള ആൾക്കാരിരിക്കാൻ കാണുമ്പോഴോ, മുമ്പ് നമ്മളവിടെ കെട്ടിടത്തിന്റെ മുകളിലാണ് പതിവ്. പക്ഷെ ഇത് സ്ഥലം പോരാ. അടുത്ത വർഷത്തിനുള്ളിൽ ഇവിടെ എന്തായാലും ഓഫീസ് പണിയെന്ന് പറഞ്ഞിട്ട് ആ ഓഫീസിനുള്ള മുൻവശത്തെ വാതിൽ ഞാൻ തേക്കുകൊണ്ട് നല്ലൊരു വാതിൽ അടുത്ത വർഷം കൊണ്ട് പൂർത്തിയാക്കണം കേട്ടോ. കാരണം ഞാനിതിപ്പോ എന്റെ കമ്പനിയിൽ നിന്നാണ് ഇതിപ്പോ ഗുരുവായൂര് ആനക്കോട്ടയിലേക്ക് മരം കൊണ്ടുപോകണം, വടക്കുനാഥന് മരം കൊണ്ടുപോകണം, ഒക്കെ എന്റെ കമ്പനിയിലാണ് കൊണ്ടുപോകണത്. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ട്. ഗുരുവായൂരപ്പന്റെ ശ്രീലകത്തിന്റെ വാതിലുണ്ടല്ലോ, സ്വർണം പൊതിഞ്ഞത്, അത് കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക്, അനുഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ദശാവതാരം കൊത്തി വലിയ വാതിൽ, അതൊക്കെ ഞങ്ങളുടെ കമ്പനിയിൽ നിന്നാണ്. അതൊക്കെ ഒരു യോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വലുതാക്കി പറയല്ല, എത്ര ആൾക്കാരുണ്ട്, അവർ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഞാൻ തിരുവുള്ളക്കാവിൽ ഇപ്പൊ 19-ാമത്തെ വർഷമാണ് സെക്രട്ടറി തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിന്റെ.
CCV news, Kondazhy.